മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 23/12/2002 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ആയില്യമാണ് നക്ഷത്രം, ആയില്യം മൂന്നാം പാദം, കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ വ്യാഴം, ചന്ദ്രൻ, ഗുളികൻ, 2 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ ശുക്രൻ, കുജൻ, 5-ൽ കേതു, 6-ൽ സൂര്യൻ, ബുധൻ, 7 8 9 10 ഭാവങ്ങൾ ശൂന്യം, 11-ൽ രാഹു, 12-ൽ ശനി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ശ്രീജാതകമാണിത്. ഈ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ലഗ്നത്തിൽ കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ ഹംസമഹായോഗം കൊടുത്ത് ഉച്ചസ്ഥനായി ഗുരു, അവിടെ ചന്ദ്രൻ, ആയില്യമാണ് നക്ഷത്രം, ചന്ദ്രൻ, ഗുരു, ഹംസയോഗം കൊടുക്കുന്ന വ്യാഴം, ചന്ദ്രനും വ്യാഴവും ചേർന്നാൽ ഗജകേസരി യോഗം. പക്ഷേ ഒരു ചെറിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഗുളികൻ അവിടെയുണ്ട്. അതിനോടൊപ്പം ചന്ദ്രനോടും ഗുരുവിനോടും ഒത്ത് ലഗ്നത്തിൽ ഗുളികൻ. അപ്പോൾ ഈ വ്യക്തിക്ക് മനസ്സിൻ്റെ കാരകനാണ് ഏതൊരു ഗ്രഹനിലയിലെയും ചന്ദ്രൻ, മാതാവിൻ്റെയും കാരകൻ ചന്ദ്രൻ തന്നെയാണ്. ഇവിടെ ചന്ദ്രനോടൊത്ത് ഗുളികൻ, അതല്ല എങ്കിൽ ശനി, അതല്ല എങ്കിൽ രാഹു, അതല്ല എങ്കിൽ കേതു, അല്ലെങ്കിൽ നീചനായ ചന്ദ്രൻ ഒപ്പം നിൽക്കുകയോ ദൃഷ്ടിയിൽ വരികയോ ചെയ്താൽ ഇത്തരം ആളുകൾക്ക് പൊതുവെ ഒരു ടെൻഷൻ മൈൻഡ് ഉണ്ടാകും. ഒരു പ്രതിസന്ധിയൊക്കെ നേരിടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ മനസ്സിൽ വന്നുപെടുക. അതുപോലെ തന്നെ മാതാവുമായി അത്ര ഗംഭീരമല്ലാത്ത ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്ന് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മാതാവിനാൽ ഇറിറ്റേറ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്നേഹം വാത്സല്യമൊന്നും മാതാവ് തരുന്നില്ലല്ലോ എന്നുള്ള ഒരു അധിക ചിന്ത ഇത്തരം ആളുകളുടെ മനസ്സിനെ മഥിക്കുന്നുണ്ടാവാം. ഈ വ്യക്തിക്ക് അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ നാലാം ഭാവാധിപൻ ശുക്രൻ മാളവ്യ യോഗം, പഞ്ചമഹായോഗങ്ങളിൽ ശുക്രനെ കൊണ്ടുള്ള ഒരു മഹായോഗം തന്നെയാണ് മാളവ്യ യോഗം. കുജനോടൊത്ത് നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ആറാം ദൃഷ്ടി. അപ്പോൾ മാതാവ് ഏതെങ്കിലും 4 ലഗ്നാൽ 4 മാതാവിൻ്റെ സ്ഥാനം, മാതാവിനെ കൊണ്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ആശയപരമായിട്ടുള്ള ഭിന്നതകൾ, അസ്വസ്ഥതകൾ, ചെറിയ തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. അപ്പോഴും 4-ൽ ശുക്രൻ മാളവ്യയോഗം കൊടുത്തു നിൽക്കുന്നതിൻ്റെ ഫലം ഈ വ്യക്തിക്ക് കിട്ടുക തന്നെ ചെയ്യും. കാരണം ഈ വ്യക്തി ഇപ്പോൾ സഞ്ചരിക്കുന്നത് ശുക്രദശയിലാണ് 2036 വരെ. ഒരുപാട് ജീവിത ലക്ഷ്യങ്ങളുള്ള കാഴ്ചപ്പാടുകളുള്ള ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം, ലഗ്നത്തിൽ വ്യാഴം ഉള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഹംസ മഹായോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ വ്യാഴം സ്വന്തം ക്ഷേത്രങ്ങളിൽ കേന്ദ്രഭാവം എടുത്തു നിൽക്കണം, അതല്ലെങ്കിൽ ഉച്ചസ്ഥനായി നിൽക്കണം. ഇവിടെ ലഗ്നത്തിൽ തന്നെയാണ് വ്യാഴം നിൽക്കുന്നത്. നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 5, 7, 9 ഈ മൂന്ന് ഭാവങ്ങളിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 5, 7, 9. 9 എന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനം, പിതാവിൻ്റെ സ്ഥാനം. വളരെ പിതാവിനോട് അടുപ്പവും സ്നേഹവും ബഹുമാനവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന, പിതാവിന് വേണ്ടി പിതാവിൻ്റെ കഷ്ടപ്പാടുകൾ മാറ്റാനായിട്ട് ജീവിക്കണം എന്ന് നിർബന്ധപൂർവം ചിന്തിക്കുന്ന, അതിനു വേണ്ടി ജീവിതത്തെ ഒരു കാഴ്ചപ്പാടോടുകൂടി കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ കുട്ടി. പിതാവിന് തിരിച്ചും അതുപോലെ തന്നെയാണ്. ഈ കുട്ടിക്കും ഇദ്ദേഹത്തിൻ്റെ സഹോദരിക്കും വേണ്ടി തന്നെയാണ് അദ്ദേഹവും രാപകൽ വ്യത്യാസമില്ലാതെ അധ്വാനിക്കുന്നത്. അതിൻ്റെ ഫലം 100-ൽ 100% രണ്ടു പേർക്കും കിട്ടുമെന്നും ഈ ഗ്രഹനില കൊണ്ട് നിസ്സംശയം പറയാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് 4 വീട്, വാഹനം പോലെയുള്ള ഭാവങ്ങളുമായി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാവമാണ്. അപ്പോൾ 4-ൽ ശുക്രൻ എന്ന് പറയുമ്പോൾ അത് മാളവ്യ യോഗം കൊടുത്തു നിൽക്കുമ്പോൾ ഒന്നിലധികം വീടുകൾ അല്ലെങ്കിൽ മനോഹര സൗധങ്ങൾ എന്ന് പ്രയോഗം കൃത്യമായി തന്നെ അത്തരം അവസ്ഥകളിലൂടെ ഈ വ്യക്തി കടന്നു പോകാം. അതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പഞ്ചമഹായോഗങ്ങളെന്ന് പറയുമ്പോൾ ബുധനെ കൊണ്ട് ഭദ്രയോഗം, കുജനെ കൊണ്ട് രുചകയോഗം, ശുക്രനെ കൊണ്ട് മാളവ്യയോഗം, വ്യാഴത്തെ കൊണ്ട് അതായത് ഗുരുവിനെ കൊണ്ട് ഹംസമഹായോഗം, ശനിയെ കൊണ്ട് ശശമഹായോഗം. ഇതാണ് പഞ്ചമഹായോഗങ്ങൾ. അതിൽ രണ്ട് പ്രബല യോഗങ്ങളാണ് ഈ വ്യക്തിക്ക് അനുകൂല ഭാവത്തിൽ നിൽക്കുന്നത്. ഒന്ന് ഹംസയോഗം, രണ്ട് മാളവ്യയോഗം. വ്യാഴത്തെ കൊണ്ടും യഥാക്രമം ശുക്രനെ കൊണ്ടും. ഇവിടെ ഗുളികൻ നിൽക്കുന്നു എന്നതിൻ്റെ നെഗറ്റീവിൻ്റെ പരിഹാരം കൃത്യമായി തന്നെ ഉണ്ട്. അത് ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിയെ ഒരർത്ഥത്തിൽ പിടിച്ചാൽ കിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിലും പറയാം. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ, വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹം, ശുക്രനോടൊത്ത് മാളവ്യ യോഗം കൊടുത്തു നിൽക്കുന്ന ശുക്രനോടൊത്ത് നിൽക്കുന്നു. രാഹുവിൻ്റെ ആറാം ദൃഷ്ടി അവിടേക്കുണ്ട്. അതുപോലെ തന്നെ രാഹുവിൻ്റെ 12ാം ദൃഷ്ടി തൊഴിൽ സ്ഥാനത്തേക്കുമുണ്ട്. ഈ വ്യക്തിക്ക് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യാനുള്ള അനുഭവങ്ങൾ, ഭാഗ്യങ്ങൾ, ഗുണങ്ങൾ, നേട്ടങ്ങൾ എല്ലാം തന്നെ ഈ ഗ്രഹനില കൊടുക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യവും വിദേശ രാജ്യങ്ങളിൽ ജോലികൾ ചെയ്ത് ജീവിക്കുക, ഏറ്റവും മനോഹരമായി ജീവിക്കുക എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും. അതിന് 100% ഉതകുന്ന ഗ്രഹനില തന്നെയാണിത്.
ആദ്യമൊക്കെ ചെറിയ തടസ്സങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഗുളികൻ വരുത്തി വയ്ക്കും. എന്നിരുന്നാൽ കൂടെ മഹായോഗം കൊടുത്ത് അതിബലവാനായി നിൽക്കുന്ന വ്യാഴം ഉള്ളതുകൊണ്ട് തന്നെ അതിനെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാനുള്ള ശേഷി, ത്രാണി ഈ വ്യക്തി ആർജിക്കുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ, പ്രത്യേകിച്ചും ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശക്തനായ വ്യാഴമാണ്. ഹംസമഹായോഗവും ഗജകേസരി യോഗവും ഒരേ രാശിയിൽ നിന്ന് സമ്മാനിച്ചുകൊണ്ട് ഈ വ്യക്തിക്ക് നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. പക്ഷേ ഈ ഗുളികനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെഗറ്റീവിനെ ഒതുക്കുക ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 12-ൽ നിൽക്കുന്നു. പൊതുവേ അത് നല്ലതല്ല. എന്നിരുന്നാൽ കൂടെ ഹംസയോഗം കൊടുക്കുന്ന വ്യാഴം ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വളരെ വളരെ നല്ലത് തന്നെയാണ്. അതുപോലെ കുജൻ്റെ നാലാം ദൃഷ്ടിയും ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുജൻ്റെ നാലാം ദൃഷ്ടി വരുന്നു, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വിവാഹസ്ഥാനത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഒരല്പസ്വല്പം കഠിന സ്വഭാവം, അതല്ല എങ്കിൽ അത് നെഗറ്റീവ് സെൻസിൽ എടുക്കേണ്ടുന്ന കാര്യമില്ല, ഒരല്പസ്വല്പം കാർക്കശ്യത്വവും അല്പം കണിശത്വവും ഒക്കെ ഉള്ള ഒരാൾ, ഉന്നത ജോലി കൈയാളുന്ന ഒരാൾ, ഒരു പക്ഷേ ആംഡ് ഫോഴ്സുകളിൽ വർക്ക് ചെയ്യുന്ന ആൾ ഒക്കെ ഈ വ്യക്തിക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട് വരാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. അതല്ല എങ്കിൽ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു വ്യക്തിയും ഈ വ്യക്തിക്ക് പാർട്ട്ണറായി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ആ വ്യക്തിക്ക് വരുന്ന വ്യക്തിക്ക് ഒരല്പം പ്രത്യേകതകൾ സാധാരണ ആളുകളിൽ നിന്നും വിഭിന്നമായി കാണാനുള്ള സാധ്യതയും ഉണ്ടാകാം. അതുപോലെ തന്നെ രാഹു ഇവിടെ വർഗോത്തമം ചെയ്ത് 11-ൽ ഉച്ചത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. രാഹു ഇടവത്തിൽ ഉച്ചം ചെയ്യുന്നു എന്ന് പറയാം. അപ്പോൾ രാഹുവിനെ കൊണ്ട് വലിയ തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നിരുന്നാലും ഛായാഗ്രഹം ഷാഡോ പ്ലാനറ്റ് ആയതുകൊണ്ട് തന്നെ അണഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്ത ഛായാഗ്രഹങ്ങളാണ് ഒന്ന് രാഹുവും രണ്ട് കേതുവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഒരു ശ്രദ്ധ മാത്രം പുലർത്തി പോവുക, അത്രയേ ഉള്ളൂ അതിൽ. അതുപോലെ തന്നെയാണ് ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയുടെ 6-ൽ സൂര്യൻ ബുധൻ നിൽക്കുന്നു വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലല്ല നിൽക്കുന്നത്. അവിടേക്ക് ശനി തൻ്റെ സ്വതസിദ്ധമായ ഏഴാം ദൃഷ്ടി നടത്തുന്നുണ്ട്. സൂര്യൻ ശനി പരസ്പരം ദൃഷ്ടിയുമാണ്, ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും സൂര്യൻ്റെ അപഹാരങ്ങൾ, അതല്ല എങ്കിൽ ശനിയുടെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു അല്പസ്വല്പം ശ്രദ്ധ, ജാഗ്രത ഒക്കെ മറ്റുള്ള കാലങ്ങളിലുള്ളതിനേക്കാളും കൊടുത്തു പോകുന്നത് നന്നായിരിക്കും. എന്ത് തന്നെ ഇവിടെ വന്നാലും ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം ഈ വ്യക്തിക്ക് പൂർണ്ണ പിന്തുണ, സപ്പോർട്ട്, പ്രൊട്ടക്ഷൻ, സംരക്ഷണം എല്ലാം കൊടുക്കും. എന്നിരുന്നാലും നമ്മളൊരു അധിക ചിന്ത കൂടെ എടുത്ത് ഒരല്പം ജാഗ്രതയോടെ, ശ്രദ്ധയോടെ, ചിന്താശേഷിയോടെ മുന്നോട്ട് പോകുന്നു എന്ന് സാരം.
ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ബുധദശയിലായിരുന്നു ജനനം, ആയില്യമാണ് നക്ഷത്രം. 2002 തൊട്ട് 2009 വരെ ബുധൻ, അതിനുശേഷം കേതു 7 കൊല്ലം, അതിനുശേഷം ശുക്രൻ. ഇപ്പോഴത്തെ നടപ്പ് ദശയും 3/10/2016 ടു 3/10/2036, 20 കൊല്ലക്കാലം ശുക്രദശ, അതിനുശേഷം സൂര്യദശ 6 കൊല്ലം, അതിനുശേഷം 10 കൊല്ലം ചന്ദ്രൻ, അതിനുശേഷം കുജദശ 2059 വരെ. ശേഷം രാഹു, ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ്. ചെറിയ രീതിയിലുള്ള രാഹുവിൻ്റേതായിട്ടുള്ള ചെറിയ ചില വാട്ടലുകൾ, അതല്ല എങ്കിൽ ചെറിയ ചില എന്തെങ്കിലുമൊക്കെ ഒബ്സ്റ്റക്കിൾസ്, തടസ്സങ്ങളൊക്കെ വരാം. എന്നിരുന്നാൽ കൂടെ ശക്തനായ ശുക്രനായതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ടുന്ന കാര്യമൊന്നുമില്ല. കാര്യം മാളവ്യ യോഗം കൊടുത്താണ് ശുക്രൻ ഇവിടെ നിൽക്കുന്നത്. എന്നാലും രാഹുവിൻ്റെ അപഹാരമെന്ന ഒരു പരിഗണന കൊടുത്ത് ഒരു ശ്രദ്ധ, ഒരു ചെറിയ ജാഗ്രത കൊടുത്ത് തന്നെ വേണം ഇത്തരം സമയങ്ങളെ കടത്തിവിടാനായിട്ട്. കൃത്യമായിട്ട് ഈ വ്യക്തി വ്യാഴവുമായി ബന്ധപ്പെട്ടും ഒൻപതാം ഭാവവുമായി ബന്ധപ്പെട്ടുമുള്ള പരിഹാരങ്ങൾ കൂടെ, വളരെ ലളിതമായ പരിഹാരങ്ങൾ കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ അതീവ ഭാഗ്യ അനുഭവങ്ങൾ ജീവിതത്തിലുടനീളം കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.